സമൂഹമാധ്യമത്തിൽ നിരന്തരം വിദ്വേഷ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച I S R O Thiruvananthapuram V S S സിയിലെ ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്ത് പോലീസ്. സമൂഹത്തിൽ മതസ്പർദ്ധയും രാഷ്ട്രീയ വൈര്യവും വളർത്തുന്ന തരത്തിൽ പോസ്റ്റുകളിടുന്ന തലശ്ശേരി സ്വദേശി രഞ്ജിത്തിനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് വിദ്വേഷ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല നടപടികൾ ആവശ്യപ്പെട്ടുള്ള പരാതികളും നിരവധിയാണ്.
സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന തരത്തിൽ ആർ എസ് എസ് പ്രവർത്തകനായ പ്രതി രഞ്ജിത്ത് നിരന്തരം വിദ്വേഷ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം കല്ലിയൂർ സ്വദേശി അമിത് ഭദ്രൻ നൽകിയ പരാതിയിലാണ് നടപടി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രിമാരായ V Sivankutty, Muhammad Riyas, Rajya Sabha M P A A Rahim, മുൻ M P A K Balan, Govindan master M L A, Sonia Gandhi, Rahul Gandhi എന്നിവർക്കെതിരെയാണ് പ്രതിയുടെ അപകീർത്തികരമായ പ്രചരണം. മതസ്പർദ്ധയും രാഷ്ട്രീയ വൈരവും വളർത്തുന്ന പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതമാണ് എ ഡി ജി പിക്ക് പരാതി നൽകിയത്.
ഈ പറയുന്ന വ്യക്തി സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താനും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നമ്മുടെ മന്ത്രിമാർക്കുമെതിരെ നിരന്തരമായി മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് തുടർന്ന് വരികയാണ്. അതിൻ്റെ പേരിലാണ് ഞാൻ ഒരു പരാതിയിലേക്ക് പോയത്. രാഷ്ട്രീയ വിദ്വേഷത്തിൻ്റെ പേരിൽ മന്ത്രിമാരെ അടക്കം മോശപ്പെടുത്തുന്ന രീതിയിൽ അതിൻ്റെ ആധികാരികതയെപ്പറ്റി പോലും ചിന്തിക്കാതെയാണ് പുള്ളി ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഒരു പരാതിയിലേക്ക് മുന്നോട്ട് പോയത്.
ഭാരതീയ ന്യായസംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, മുന്നൂറ്റി അൻപത്തിമൂന്ന് രണ്ട് വകുപ്പുകൾ പ്രകാരവും I T ആക്ടിന്റെ അറുപത്തിയാറ് ഡിയും കേരള പോലീസ് ആക്ടിലെ വിവിധ വകുപ്പുകളും ചേർത്ത് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സർവീസ് ചട്ടങ്ങളുടെ ഗുരുതരമായ ലംഘനം നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല നടപടികൾ ആവശ്യപ്പെട്ടുള്ള വിവിധ പരാതികൾ വി എസ് എസ് സി അധികൃതരുടെ മുന്നിൽ ഉള്ളപ്പോഴാണ് പോലീസ് ക്രിമിനൽ നടപടികളും ആരംഭിച്ചിരിക്കുന്നത്. മറ്റു ചില വി എസ് എസ് സി ഉദ്യോഗസ്ഥരും സർവീസ് ചട്ടങ്ങൾ മറികടന്ന് ഭരണഘടനാ പദവിയിലിരിക്കുന്നവർക്കെതിരെ സമാനമായ വ്യാജ പ്രചരണങ്ങളും ബി ജെ പിക്ക് വേണ്ടി രാഷ്ട്രീയ പ്രചരണങ്ങളും നടത്തിവരുന്നുണ്ട്. ഇതിന്റെ തെളിവുകൾ സഹിതം പലതവണ പരാതി നൽകിയിട്ടും വി എസ് എസ് സിയിലെ സംഘപരിവാർ അനുകൂലികളായ ചില ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. ഭരണഘടനാ പദവികൾ വഹിക്കുന്നവരെ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് അധിക്ഷേപിക്കുകയും മതസ്പർദ്ധ വളർത്തുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെ വകുപ്പ് തല നടപടി വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. Kairali News, Thiruvananthapuram.